നമ്മളുടെ Malaysia യിൽ നിന്നുള്ള അവസാനത്തെ വീഡിയോ ആണിത്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടത് അക്വേറിയം ആയിരുന്നു. അക്വേറിയം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളൊരു ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്ക്. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാൻ. ഇതാണ് അപ്പോൾ Malaysia യിൽ നിന്നുള്ള ലാസ്റ്റ് വീഡിയോ.
ഇതാണ് ഞാനെടുത്തത്, പൊറോട്ട, ചിക്കൻ, കോളിഫ്ലവർ. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഷോപ്പിങ്ങിന് വന്നേക്കാണ്. ഇനി ഷോപ്പിങ്ങിനുള്ള ടൈമാണ്. ഷോപ്പിങ്ങിന് വന്നിരിക്കുന്ന മാളാണിത്. ബുർജയ ടൈം സ്ക്വയർ എന്നാണ് മാളിൻ്റെ പേര്. ഷോപ്പിങ്ങിന് ശേഷം നേരെ എയർപോർട്ടിലേക്ക്. ഓക്കെ,
ബെർജയ എന്നാണ് ഈ ഷോപ്പിംഗ് മാളിൻ്റെ പേര്. ടൈം സ്ക്വയറിലാണിത്, Malaysia യിലെ ടൈം സ്ക്വയറിൽ. ഇത് വൺ ഓഫ് the എന്താ പറയുക, ബിഗ്ഗസ്റ്റ് എന്നോ തിരക്ക് കൂടിയ ഒരു മാളാണ്. ദീപാവലി കാരണമെന്ന് തോന്നുന്നു. ദീപാവലിയോടനുബന്ധിച്ചാണ് ഇവിടെ welcome ഡാൻസൊക്കെ ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായ ഒരു ഡാൻസ് കാണാം. ഇത് മയിലിൻ്റെ തീമൊക്കെ വെച്ചിട്ടാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു Malaysia യും മയിലും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ ട്വിൻ ടവറിൽ പോയപ്പോൾ അവിടെയും കണ്ടു മയിലിൻ്റെ ആകൃതിയിൽ കുറേ പൂക്കളങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇവിടെയുണ്ട് മയിലാട്ടം. നല്ല അടിപൊളി പാട്ടൊക്കെയാണ്. പക്ഷേ കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാനതൊക്കെ മ്യൂട്ട് ചെയ്തേക്കാണ്. നല്ല സ്റ്റൈലും ഡാൻസാണ്. നമ്മുടെ നാട്ടിൻ്റെ ഡാൻസൊക്കെ ആയിട്ട് ഏകദേശം കണക്ഷനൊക്കെ ഉള്ള പോലെ തോന്നുന്നു. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഈ മാളിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ടൈപ്പുള്ള എല്ലാ ക്ലാസ്, അതായത് വളരെ വില കൂടിയ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ ബ്രാൻഡഡ് അല്ലാത്ത വളരെ ചീപ്പായിട്ടുള്ള ഐറ്റംസും ഇവിടെ കിട്ടും എന്നുള്ളതാണ്. അത് ഓരോ നിലയിലും 5 നിലയാണ് ഇതിനുള്ളതെന്ന് തോന്നുന്നു. അത് 5-ാം നിലയിൽ ഒരു പ്രത്യേക കാറ്റഗറി, 4-ാം നിലയിൽ ഒരു കാറ്റഗറി, അങ്ങനെ ഓരോ നിലയിലും ഓരോ കാറ്റഗറി അനുസരിച്ചാണ് ഇവിടെ ഷോപ്പിംഗ് ഒരുക്കിയിരിക്കുന്നത്. ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ബിസിനസ് കൂട്ടാൻ വേണ്ടി ഒരുവിധം എല്ലാ മാളുകളിലും ഇപ്പോൾ ഇതുപോലുള്ള കലാപരിപാടികളും സെയിൽസും പ്രൊമോഷൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആക്റ്റീവായിരിക്കും എപ്പോഴും. അത് നല്ലൊരു ബിസിനസ് തന്ത്രമാണ്.
നമ്മളുടെ കൂടെ നിന്ന കാക്ക കേട്ടോ, മൂപ്പര് വെളുപ്പിച്ചോണ്ടിരിക്കുന്നു. വെളുത്ത നിങ്ങളെ മനസ്സിലാവുന്നില്ല. പേടിച്ചാ? ആ, വാങ്ങിയോ? ഇതെന്താ വില? വെളുക്കാൻ തേച്ചത് ഇതാവോ?
Oi, you only sibuk lah. One packet. 77.
വാങ്ങി. This one black.
13 ringgit.
ഏതാ? ഇത് 13 റിങ്കറ്റ്. ഒക്കെ നല്ലതാ. ഏതാ വേണ്ടത് വെച്ചാ എടുത്തോ. ബ്ലാക്കോ ഇതോ? ബ്ലാക്ക് മതിയാ?
ബ്ലാക്കാണ് കീറിയും കൊണ്ടുള്ള.
ഏ?
ബ്ലാക്ക് എൻ്റെ കീറുക.
കീറിയാ?
മറ്റേ പാൻറ് കീറിയില്ല, ഞങ്ങൾ കാണിച്ചല്ലോ.
ആ.
ബ്ലാക്കാ വേണ്ടത്.
ബ്ലാക്ക് എടുത്തോ.
Black
എടുത്തോ.
this one.
Give this.
113 റിങ്കറ്റാട്ട് ഇതിൻ്റെ വില. ഏകദേശം 200 രൂപ. 200 രൂപയ്ക്ക് നല്ല ലാഭമാണ്. കാര്യമായ ഷോപ്പിംഗ് ഒന്നും നടത്തുന്നില്ല.
പക്ഷെ എനിക്ക് ഈ ക്രീം ഇഷ്ടപ്പെട്ടു.
Cream രസമുണ്ട് പക്ഷേ.
എനിക്ക് 13 13 13. ഈ മാളിൻ്റെ ഈ ഭാഗം കണ്ടോ?
കംപ്ലീറ്റ് ഗ്രാസ് കൊണ്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യലാണോ ഒറിജിനലാണോ എന്നറിയില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ കംപ്ലീറ്റ് ഈ ബ്യൂട്ടി മൊത്തം പെഡിക്യൂർ പെഡിക്യൂറൊക്കെയാണ്. ഇവിടെ മൊത്തം ഈ ഇതാണ് പെഡിക്യൂർ പെഡിക്യൂർ.
എല്ലാവരും കറക്കമൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബസ് വരും. ബസ് വന്നിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകും. അപ്പോൾ ബസ് വരുന്നതും കാത്ത് ഇരിക്കുകയാണ് എല്ലാവരും. കഥയൊക്കെ പറഞ്ഞിരിക്കുക.
നേരത്തെ ഇങ്ങനെ കറങ്ങിയ ഓൺ ചെയ്തിട്ടുണ്ടായില്ലേ ക്യാമറ?
ரொம்ப சிம்பிள். என்ன ரிவ்யூஸ்னா, I need reviews about hotel, food, hotel and place that we visited. எங்கெங்கெல்லாம் நம்ம போகணுமோ. ஸோ இந்த பிளேஸ் ஒரு சும்மா அண்ட் கைடு அண்ட் அல்ஹினுக்கு என்ன சொல்ல வரீங்க? Because நீங்கள் அல்ஹின் நம்பி தான் நீங்கள் Malaysia வுக்கு வந்தீங்க. அண்ட் அல்ஹின் வந்து எங்ககிட்ட வந்து கொடுத்தாங்க. So we are from Malaysia, we done our job. So just some little bit reviews, food, hotel, the place you visited and your guide.
Malayalam വേണോ, അറബി മറ്റേ അറബി വേണോ, പിന്നെ ഇംഗ്ലീഷ് വേണോ, ഉറുദു വേണോ?
അത് നിങ്ങളുടെ പേരും സ്ഥലം അല്ലേ?
പറയും.
<laughs> Malayalam, Malayalam.
Malayalam മതി.
അപ്പോൾ പേരും അല്ല ഒരു സ്ഥലം അല്ലേ?
பேரு, ஊரு அண்ட்
ആ അപ്പുറം.
എൻ്റെ പേര് സുൽഫീഖർ.
ஒரு 5 பேர் இருக்காங்க பெரிய பதில் உள்ளவங்க.
അൽഹിന്ദ് ഈ ട്രിപ്പിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
இன்ட்ரெஸ்டான பாட்டு.
സ്ഥലം എവിടെയാണ്?
எங்க போனா என்னை கூட்டு
സ്ഥലം അരീക്കോട്, മലപ്പുറം
അരീക്കോട്.
போயிடுவாங்க வா.
ഡിസ്ട്രിക്റ്റിലെ അരീക്കോടാണ്.
ஆனா ஜோக்கானவங்க
എൻ്റെ വൈഫുണ്ട് കൂടെ. ഞങ്ങൾ വളരെ വളരെ എൻജോയ് ആയിട്ടാണ് ഇപ്പോൾ ഈ 3-4 ദിവസം അടിപൊളി തന്നെയായിരുന്നു, അൽഹംദുലില്ലാ.
மற்றவங்க இல்லை, போலீஸ். அவங்களாம் ஜோக்கான போலீஸ். எங்க போனாலும் ஒத்திமா இருப்பாங்க, நல்லா பழகுவாங்க, நார்மலாவே பழகுவாங்க.
അപ്പം പിന്നെ ഹോട്ടലിൽ നല്ല നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു.
ஆனா தப்புனா கூப்பிட்டு சொல்லிடுவாங்க, செய்யாத மாட்டிக்குவேன் சொல்லிடுவாங்க.
ഫുഡും കുഴപ്പമൊന്നുമില്ല.
கஸ்தூரி தான் தெரியுமே.
പിന്നെ വിസിറ്റിങ് സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അതായത് സിംഗപ്പൂർ Malaysia കാണണം.
அப்புறம் உங்களுக்கு வந்து ரிப்போர்ட் சுறா செஞ்சு கொடுக்கணும்னா கூட முடியும்.
അപ്പോൾ Malaysia ഇപ്പോൾ ആദ്യം കണ്ടു, അൽഹംദുലില്ലാ.
ஆள் போகாம ரிப்போர்ட் சுறா ஏதாவது செய்யணும்னா
കാരണം ഇനിയിപ്പോൾ സിംഗപ്പൂരുണ്ട്, അത് നെക്സ്റ്റ് ടൈമിൽ അൽഹിന്ദിൽ തന്നെ ആയിരിക്കും എൻ്റെ ബുക്കിങ്.
எப்படின்னா, இந்த பாஸ்போர்ட்டு காணாம போச்சு, இந்த மாதிரி ரிப்போர்ட் சுறா செய்யணும், அந்த மாதிரி செய்யணும் கூட ஆள் இருக்கு.
ഓക്കെ. പിന്നെ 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 ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മെഡിക്കലുമായിട്ടുള്ള ഒരു കാര്യം മാത്രം ഒരു ലൂസ് പോയിന്റാണ്. അതായത് മെഡിക്കൽ എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കാൻ, ക്യാഷ് കൊടുക്കാൻ, എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം അൽഹിന്ദിൻ്റെ ആൾക്കാർ ചെയ്തു തരണം.
ஆனா ஜாமான்ல டிராக்ஸ்லாம் முடியாது, டிராக்ஸ் அதெல்லாம் முடியாது.
അത് മാത്രമേ ഇതിലുള്ള ഒരു ചെറിയൊരു വീക്ക് പോയിന്റ് ഉള്ളൂ, വേറെ എല്ലാം റെഡി.
இவங்களோட லைன் வேற. ஜோக்கா லேப்பா கூட ஜோக்கா இருக்கும்.
ഓക്കെ.
அப்படியே கிளாப்ல லேப்பா பண்ணுவாங்க. ஜோக்கா இருக்கும்.
എൻ്റെ പേര് ജോബി. ഞാനും വൈഫും മകനും മൂന്ന് പേരും ഈ അൽഹിന്ദിൻ്റെ ഇതിൽ വളരെ ഹാപ്പിയാണ്. 4 ദിവസം പോയത് ശരിക്കും അറിഞ്ഞിരുന്നില്ല. എല്ലാം കൊണ്ടും നല്ല ട്രിപ്പായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് അൽഹിന്ദിൻ്റെ ഇതിൽ ജോയിൻ ചെയ്യുന്നത്. എല്ലാം കൊണ്ടും വളരെ നല്ല ഇതായിട്ട് തോന്നുന്നു. പിന്നെ ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കുറച്ചൊരു ഇത് നിങ്ങൾ കാണിക്കേണ്ടതുണ്ടായിരുന്നു. കാരണം അവിടെ നിന്ന് ഈ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമേ ശരിക്കും ഒരു ഗൈഡിൻ്റെ ഫുള്ളായുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിരുന്നുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് എന്ന് വെച്ചാൽ പരിചയമില്ലാത്തവർക്ക് അവിടെ നിന്ന് ടിക്കറ്റ് അവിടെ നിന്ന് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പുറത്തിറങ്ങിയതിന് ശേഷം കസ്തൂരിയുടെ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു പുറത്തിറങ്ങുന്നവരെ. ബാക്കിയുള്ളതെല്ലാം നല്ലത് തന്നെയായിരുന്നു.
കൊച്ചി എയർപോർട്ടിലിരുന്ന് കുറച്ച് സപ്പോർട്ട് വേണം.
ഇവിടുന്ന് അതെ, എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾക്ക് വരുമ്പോൾ ആരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല. ജസ്റ്റ് വരുന്നു, നമ്മ അവിടെ നിന്ന് ആരും വന്ന് ജസ്റ്റ് ഒരു വിവേക് ജസ്റ്റ് വന്നു.
അല്ല, അവിടെ ഒരു വിവേക് ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ ഒന്നും പുള്ളിയായത് മൂന്നാല് ഗ്യാപ്പ് നിന്ന് പോയി.
ഉള്ളിലേക്ക് കയറി.
പരിചയമില്ലാത്തവർ പലരുണ്ടല്ലോ. ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഇരിക്കുമ്പോൾ പോയിട്ടുള്ള കാരണം പ്രശ്നമില്ല. അതൊന്നൊരു ഇത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. ഇനിയും മേലും നമുക്കിനി മുകളിലോട്ട് പോകുന്നെങ്കിൽ അൽഹിന്ദിൻ്റെ ഇതിന് വേണ്ടി ഞാൻ പറയുകയാണ്. ശരിയല്ല നല്ല.
Leader. But normally they also come with leader. Always. I do AlHind group, there will be leader, somebody will be there. So surprising, but without leader. But actually, surprising, you all came out safely.
അവിടെ നിന്നൊരു ഇതും കൂടെ ഉണ്ടെങ്കിലേ ഒന്നും കൂടെ ഒന്ന്.
That is very good actually.
Okay,
That's very big.
Experience இருக்கிற ആളുകൾ ഇരുന്നത് ഇതില്, അതിനാലെ.
Aha, yes. Okay.
Thank you.
ഞാൻ ഖാലിദ്, മലപ്പുറം ജില്ലയിൽ നിന്ന് പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പോകുന്ന ആൾക്കാരാണ്. ഞാനും എൻ്റെ വൈഫ് സെൽമയും. Tour വളരെ ഹാപ്പി ആയിരുന്നു. 4 ദിവസം പോയതറിഞ്ഞില്ല. നല്ല സന്തോഷമായിട്ട് മടങ്ങുന്നു എയർപോർട്ടൊക്കെ.
ഹലോ, എൻ്റെ പേര് സത്താർ, സ്ഥലം പെരുമ്പാവൂർ. അപ്പോൾ ഈ മലേഷ്യൻ ട്രിപ്പ് നല്ല ഒരു ഹാപ്പിയായിരുന്നു എല്ലാം കൊണ്ടും.
പറഞ്ഞ പോലെ ഫസ്റ്റ് ദിവസം തന്നെ ഒരു മെഡിക്കൽ ഇൻസിഡൻ്റ് ഞങ്ങൾക്ക് പറ്റി. അപ്പോൾ അത് തരണം ചെയ്യാൻ എന്തെങ്കിലും സംവിധാനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. അത് വേണമെന്നല്ല, ഒരു റിക്വസ്റ്റാണ്.
ഒരു ആംബുലൻസ് സർവീസ് പോലെ അല്ലേ?
ആ, ഒരു എന്തെങ്കിലും മെഡിക്കൽ സർവീസ് എന്തെങ്കിലും അത്യാവശ്യമാണ്.
ഓക്കെ. ആ, ഗുഡ് ഈവനിങ്.
നമ്മൾ 4 ദിവസത്തെ പര്യടനത്തിന് ശേഷം തിരിച്ചു പോകുന്ന പോക്കിലാണ്. വളരെ സന്തോഷകരമായിരുന്നു യാത്ര എന്നാണ് ഞാൻ കരുതുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആദ്യ ദിവസം ആ ചെറിയ കുട്ടിക്കുണ്ടായ ഒരു വിഷമം ഒഴികെ അതും വളരെ ഭംഗിയായിട്ട് കുഴപ്പമില്ലാണ്ട് പരിഹരിക്കാൻ സാധിച്ചു. യാത്ര നന്നായിരുന്നു. അങ്ങോട്ട് ഗൈഡ് ഒരു നല്ല ഗൈഡ് കൊടുത്തു നമ്മുടെ ഗൈഡിന് thank you guide. വളരെ ഭംഗിയായിട്ട് കൂടെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. വേണ്ടതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. നന്ദി അറിയിക്കുന്നു. അൽഹിന്ദിൻ്റെ പാക്കേജ് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവായിരുന്നു. ഈ റേറ്റ് കുറഞ്ഞ റേറ്റിൽ ചെയ്തപ്പോൾ വളരെ ഗംഭീരമായിരുന്നു. റേറ്റ് കൂടിയെങ്കിൽ കുറച്ച് റേറ്റ് കൂട്ടാമായിരുന്നിരിക്കും. എന്നാലും വളരെ ഭംഗിയായിട്ട് നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഹോട്ടൽ മോശമില്ല, എല്ലാം നന്നായിരുന്നു. കുറവുകളൊന്നും പറയാനില്ല. വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഇനി ഒരു ട്രിപ്പ് പോകുമ്പോഴും അൽഹിന്ദിനെ തീർച്ചയായിട്ടും പരിഗണിക്കുന്നതാണ്. Thank you.
പ്രിയ സുഹൃത്തുക്കളെ, അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു പാക്കേജ് കണ്ടതും ഇതിൽ പങ്കെടുത്തതും. അപ്പോൾ ചെറിയ റേറ്റിന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ 1 ലക്ഷത്തിൻ്റെയൊക്കെ വലിയ റേറ്റ് കൂടിയ പാക്കേജുകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഇത് കണ്ടപ്പം ഉടനടി ചാടി അത് ബുക്ക് ചെയ്യുകയായിരുന്നു. അപ്പം എൻ്റെ മകൻ ഇത് സെർച്ച് ചെയ്തിട്ടൊക്കെ പറഞ്ഞു, എങ്ങനെയാണെങ്കിലും മമ്മ ഇത് 55-നുള്ളിൽ അവർ ഇങ്ങനെയാണ് ട്രാവൽ ടെക്നോളജിയാണ് ചെയ്യുന്നത്, അതിൽ കുറച്ച് ചെയ്യാൻ അവർക്ക് എന്തായിട്ടും ആകുന്നില്ല, നല്ല പാക്കേജാണ്. അപ്പോൾ അതങ്ങനെ ഇതിൽ വന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നല്ല സുഹൃത്തുക്കളെ കിട്ടി. അപ്പോൾ മുസ്ലിം സഹോദരങ്ങളായിട്ടുള്ള അടുപ്പം നമ്മുടെ നാട്ടിൽ തീരെ കുറവാണ്. അവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒരുമിച്ച് മിങ്കിൾ ചെയ്തിട്ടില്ല ഇങ്ങനെ. അപ്പോൾ എല്ലാവരുമായിട്ട് നന്നായിട്ട് കൂടാനും നല്ല കൂട്ടുകാരെ കിട്ടിയ പോലത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്. എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു, ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. റൂം ഫെസിലിറ്റീസ് ഒന്നും മോശമില്ല. പിന്നെ ഏറ്റവും നന്നായിട്ട് നന്ദി പറയാനുള്ളത് കസ്തൂരി മാമിനാണ്. നന്നായിട്ട് ഞങ്ങളെയൊക്കെ കൊണ്ടുപോവുകയും എല്ലായിടത്തും കാണിച്ചു തരികയും നല്ല കെയർ എന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. Thank you all.
അറിയാം, എൻ്റെ പേര് സിദ്ദിഖ്, ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ ഇതുപോലെ തന്നെ കുറേ ട്രിപ്പുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണെങ്കിൽ കൊറോണ കാര്യങ്ങളൊക്കെ വന്നത്, പിന്നെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദുബായ് നോക്കണ സമയത്താണ് ഒരു Malaysia ഒരു ചീപ്പ് റേറ്റിന് ഇങ്ങനെ വന്ന് കിട്ടിയത്, കൊണ്ടുപോയി. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് റിപ്പീറ്റേഷൻ വന്നു എന്നല്ലാതെ പക്ഷേ എല്ലാം നല്ലതായിരുന്നു, വെരി ഗുഡ്.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുൽഫിക്കർക്കായും നമ്മുടെ അസ്ലമൊക്കെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഏറ്റവും വേണ്ടപ്പെട്ടത്, എല്ലാവരും ഈ ഒരു Tour വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലുള്ള പൈസ കംപ്ലീറ്റ് നുള്ളി പറിക്കിട്ടായിരിക്കും വന്നത്. ആ വരുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ ഒരു അസുഖങ്ങളോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അവർക്ക് റിട്ടേൺ പോകാനായാലും ഒരു ഇൻഷുറൻസിന്റെ പരിരക്ഷ നിങ്ങൾ എന്തായാലും കൊടുത്തിരിക്കണം. അതല്ല എങ്കിൽ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടം വരും. അപ്പൊ അത് വരുന്ന ആളുകൾക്ക് അറിയില്ല. അവരെല്ലാവരും ഇന്ത്യയിലെ ഒരു സൗകര്യത്തിന്റെ അനുസരിച്ചാണ് വന്നത്. പക്ഷെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കേണ്ട വരും, വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ എന്തായാലും ഒരു റിവ്യൂവിൽ ഞാൻ പറയണത് നിങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെപ്പറ്റി കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർപ്പിക്കണം. ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് കൂടെ പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിരിക്കും എന്നൊരു വാക്ക് പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്ത ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൗഫീക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.
ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇതാ ഞങ്ങളുടെ ബസ്.
എയർപോർട്ടിൽ നല്ല തിരക്കുണ്ട്. Malaysia കാണാനായിട്ട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ Malaysia കണ്ട് തിരിച്ചു പോകുന്നു.
ചെക്കിങ് കഴിഞ്ഞു. 9:55 ഫ്ലൈറ്റ്. ഇവിടുത്തെ ടൈം ആട്ടോ, മലേഷ്യൻ ടൈം 9:55. ബോർഡിംഗ് പാസ് കിട്ടി. 9:55, സീറ്റ് നമ്പർ 9D. സമയം ഇപ്പം 6:12 ആയിട്ടുള്ളൂ. ഓൾമോസ്റ്റ് ഇനി 3 മണിക്കൂർ കൂടി ഉണ്ട് ടൈം. അപ്പോൾ നമ്മളുടെ അങ്ങനെ സ്വപ്നം സാക്ഷാത്കരിച്ച് കഴിഞ്ഞു. മലേഷ്യൻ ട്രിപ്പ് പൂർത്തിയായി. 3 രാത്രിയും 4 പകലുമായിരുന്നു. നമുക്ക് പാക്കേജ് വന്ന് നമ്മൾ അൽഹിന്ദ് ട്രാവൽസ് വഴിയായിട്ട് പോയത് വളരെ ചീപ്പായിട്ടുള്ള പാക്കേജായിരുന്നു, റേറ്റായിരുന്നു. അതായത് 35,000 നമുക്ക് ആകെ വന്നത് ഒരാൾക്ക്. അത് 4 ഡേയും 3 നൈറ്റും. 3 നൈറ്റ് നല്ല അക്കോമഡേഷൻ, നല്ല ഒരു ഹോട്ടലായിരുന്നു അക്കോമഡേഷൻ. 3 നേരത്തെ ഫുഡും ഉണ്ടായിരുന്നു. പിന്നെ Malaysia മൊത്തം ട്രാൻസ്പോർട്ടേഷൻ, വലിയ ബസ്സിലുള്ള ട്രാൻസ്പോർട്ടേഷൻ. പിന്നെ 2 സ്ഥലത്തേക്കുള്ള എൻട്രി ടിക്കറ്റും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ കേബിൾ വഴിയായിട്ടുള്ള കേബിൾ കാറിലുള്ള യാത്ര എൻട്രി ടിക്കറ്റ് അൽഹിന്ദിൻ്റെ ഇതായിരുന്നു. അതേപോലെ തന്നെ ടവറിൻ്റെ വാച്ച് ടവറിലേക്കുള്ള അതും നമ്മുടെ പാക്കേജിൽ ഉൾപ്പെട്ടതായിരുന്നു. പാക്കേജിൽ ഉൾപ്പെടാതിരുന്നതാണ് നമ്മുടെ അക്വേറിയം. അക്വേറിയം കാണാനായിട്ട് ഒരാൾക്ക് 62 റിങ്കറ്റ് വെച്ച് ആയിരുന്നു. പക്ഷെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് KL tower കാണുന്നതിന് മുകളിലേക്കുള്ള എൻട്രി നമുക്കുണ്ടായിരുന്നില്ല. ട്വിൻ ടവർ ഉണ്ടല്ലോ, 2 KL ടവറുകളുണ്ട്, ഒന്ന് ട്വിൻ ടവർ. ഈ ട്വിൻ ടവറിൻ്റെ മുകളിലേക്ക് കയറി കാണാന്നുള്ളത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. പക്ഷേ അത് നമ്മളുടെ പാക്കേജിൽ ഉണ്ടായിരുന്നില്ല. അത് കഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഗൈഡായിരുന്നു, ഫുഡ് നല്ല ഫുഡായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു പാക്കേജാണ്. Thank you Al Hind.
Okay, thank you very much.
Thank you so much. Thank you. Have a good
അൽഹിന്ദിൽ எல்லாம் கிட்ட சொல்கிறேன் உங்களை பற்றி வீடியோல அவர் பார்ப்பார்.
கண்டிப்பாக. Thank கண்டிப்பா. Thank you sir.
Okay okay, welcome.
Okay, okay sir.
Security ചെക്കും കഴിഞ്ഞു. സെക്യൂരിറ്റി ചെക്കൊക്കെ വളരെ സിമ്പിളായിരുന്നു. G2 ആണ് നമ്മളുടെ ഗേറ്റ്. G2 ഗേറ്റിൻ്റെ അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനി 2 മണിക്കൂറുണ്ട്. അതാണ് നമ്മളുടെ 108, 9:55 കൊച്ചി ഗേറ്റ് 4. അതാണ് നമ്മളുടെ ഫ്ലൈറ്റ്. ഇതൊരു പടുകൂറ്റൻ എയർപോർട്ടാട്ടോ, വളരെ വലിയൊരു എയർപോർട്ട്. ഇതിവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്, ഒന്ന് കണ്ടോളി.
ഞാനൊന്നും വാങ്ങുന്നൊന്നുമില്ല, ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഈ ഒരു ഭാഗത്ത് ലോകത്തിലെ ഒന്നാം നമ്പർ ഫ്ലൈറ്റുകളുടെ ഒരു മിനിയേച്ചർ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഖത്തർ എയർവേസ്, എയർ അറേബ്യ, അങ്ങനെ ഒരുപാട് ഫ്ലൈറ്റുകളുടെ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇവിടെ ബോർഡിംഗ് പാസ്സൊക്കെ കൊടുത്തതിന് ശേഷം സെക്യൂരിറ്റി ചെക്ക്. നേരെ ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സെക്യൂരിറ്റി ചെക്കിങ് ഞാൻ ആദ്യമായിട്ട് കാണുക. ബോർഡിംഗ് പാസ് എല്ലാം കൊടുത്തതിന് ശേഷം ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഫുള്ള് ചെക്കിങ്. കയ്യിലുണ്ടായിരുന്ന വെള്ളക്കുപ്പി പോലും അവർ വാങ്ങി വെച്ചു. വെള്ളം കുടിക്കാൻ പോലും സമ്മതിച്ചില്ല. ചെക്ക് ഇൻ ചെയ്തപ്പോൾ റിക്വസ്റ്റ് ചെയ്ത കാരണം ഏറെക്കുറെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. ബാക്കിൽ വന്ന എല്ലാവർക്കും അത്ഭുതമായിപ്പോയി, നിങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നോ? ഈ വരുന്നവരെല്ലാം നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ് കേട്ടോ, ഗ്രൂപ്പ് ടൂറിലുള്ളതാണ്. ഈ കഥ വെളുപ്പിച്ച് അയക്കാൽ. ഈ വരുന്നത് ടീച്ചറും മാഷുമാണ്. മാഷ് റിട്ടയർഡായി. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ഏറെക്കുറെ ഫുള്ളാണ്. രാത്രിയായി, ടേക്ക് ഓഫിൻ്റെ ടൈമായി. ഇനി പുറത്തേക്ക് കാഴ്ചകളൊന്നും കാര്യമായിട്ട് കാണാൻ കഴിയില്ല. സീറ്റ് ബെൽറ്റ് കഴിച്ചു. ഫ്ലൈറ്റ് യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ബോറടിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ മൂവിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഹം ആപ്കെ ഹേ കോൻ കണ്ടു. അങ്ങനെ അത് പ്ലേ ചെയ്തു.
എത്ര പ്രാവശ്യം ഈ സിനിമ കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. മാധുരി ദീക്ഷിതിൻ്റെ ഈ ചിരി കണ്ടാൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോവും. ഹൈവാട്ട് ചിരിയുമായി മാധുരി ദീക്ഷിതിൻ്റെ ഹം ആപ്കെ ഹൈ കോൻ. ഈ പടം ഇറങ്ങിയ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. അവിടെ നിന്ന് മുതൽ കാണുന്നതാണ് ഈ പടം. ഒരുപാട് തവണ കണ്ടു. അങ്ങനെ ഫുഡിൻ്റെ ടൈമായി. ഫുഡുമായി എയർ ഹോസ്റ്റസ് എത്തി. ഈ കാണുന്നതാണ് നമ്മളുടെ ഫുഡ്.
ഇവിടുത്തെ സമയം കൊച്ചിയിലെ 11:43 നമ്മൾ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ Tour കഴിഞ്ഞു, സുഖമായിട്ട് നാട്ടിലെത്തി. വീഡിയോ കണ്ട എല്ലാവർക്കും ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.